ഹായ് മക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നുമില്ല, ടീച്ചറമ്മ എവിടെയാണ് എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. ടീച്ചറമ്മയ്ക്ക് ഒരു ദന്തൽ ഇംപ്ലാന്റ് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ട് വല്ലാതിരിക്കുന്ന ഒരു ചെറിയ ഒരു നീരുണ്ട്, അതങ്ങ് മാറും. ഇപ്പോൾ രണ്ട് പല്ല് ഇവിടെ വെക്കാനായിട്ട് ദന്തൽ ഇംപ്ലാന്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ അങ്ങ് മാറും. ടീച്ചറമ്മയ്ക്ക് വയ്യാന്ന് ഓർത്തിനി അത് ഓർത്ത് വിഷമിച്ചിരിക്കരുത്. എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് ലൈഫിൽ പല കാര്യങ്ങളും വരും. ലൈഫ് നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല മുന്നോട്ട് പോകുന്നത്. പല പരീക്ഷണങ്ങളും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇഷ്യൂസ് വരും. ഇതൊക്കെയല്ലേ ഒരു രസം. എന്നും ലൈഫിൽ എപ്പോഴും ഇങ്ങനെ സന്തോഷം മാത്രം വന്നുകൊണ്ടിരുന്ന ലൈഫ് നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നും. ഇങ്ങനെ ലൈഫിൽ പല പല പരീക്ഷണങ്ങളും വരുന്നു, നമ്മൾ ആ പരീക്ഷണങ്ങളെ ചാടിക്കടക്കുന്നു. നമ്മൾ ഈ ഹഡിൽസ് എന്ന് പറഞ്ഞൊരു മത്സരം കണ്ടില്ലേ, ഇങ്ങനെ ഓടി വരുന്നു, ഒരു വലിയ ഹഡിൽ വരുന്നു, അതിനെ ചാടിക്കടക്കുന്നു, പിന്നെയും ഓടുന്നു, അടുത്ത ഹഡിൽ വരുന്നു, അതിനെ ചാടിക്കടക്കുന്നു. ഇങ്ങനെ നമ്മുടെ ലൈഫ് അതുപോലെയാണ്, ഈ ഒരു ഹഡിൽസ് പോലെയാണ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരെണ്ണം വരും, നമ്മളതിനെ ചാടിക്കടക്കണം. പലരും അതിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കും, എന്നെ കൊണ്ട് പറ്റുന്നില്ല, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ തകർന്ന് നിൽക്കരുത്, നമുക്ക് തളർന്നിരിക്കരുത്. കാരണം നമ്മളെ മുന്നോട്ട് നയിക്കാനായിട്ട് നമുക്ക് വേണ്ടത് സെൽഫ് മോട്ടിവേഷനാണ്. ഉള്ളിൽ നിന്ന് ആ മോട്ടിവേഷൻ ഇങ്ങനെ വരണം. തോറ്റു കൊടുക്കല്ലേ മക്കളെ. നിങ്ങളെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കും, ആര് വേണേ ശ്രമിച്ചോട്ടെ, പക്ഷേ തോൽക്കണോ വേണ്ടയോ എന്നുള്ളത് ആരുടെ ചോയ്സാ? നമ്മുടെ ചോയ്സ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ ടീച്ചർമ്മയുടെ ചാനലിൽ കണക്റ്റഡ് ആയിരിക്കാം. നിങ്ങളെ മുന്നോട്ട് പുഷ് ചെയ്യാൻ, നിങ്ങളെ ലൈഫിൽ സക്സസ്ഫുൾ ആക്കാനായിട്ട് ടീച്ചർമ്മ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ വീഡിയോസിലൂടെയാണെങ്കിലും ലൈവിലൂടെയാണെങ്കിലും ഒക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ എന്താ പറയാ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് ടീച്ചർമ്മ പറഞ്ഞു തരുന്നത്. അപ്പം എപ്പോഴും നല്ല സമാധാനത്തോടെ ഇരിക്കുക, ശാന്തിയോടെ ഇരിക്കുക. പലർക്കും ടെൻഷനാണ്, എന്തായിത്തീരും എൻ്റെ ജീവിതം, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, പിന്നെ പരീക്ഷണങ്ങളെയൊക്കെ ഞാൻ എങ്ങനെയാണ് അതിജീവിക്കുക എന്നൊക്കെ ചിന്തിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ട്. ആരാണോ ഈ പരീക്ഷണങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോയിട്ടുള്ളത് അവരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. നിങ്ങൾ നോക്കി, ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തി എടുത്ത് നോക്കിയാലും അവർക്ക് എല്ലാവർക്കും പാസ്റ്റ് ഒരു കഥയുണ്ട്, ഒരുപാട് സഹിച്ച സഹനത്തിന്റെ കഥകൾ അല്ലെ. അപ്പൊ ആ സഹനത്തിന്റെ ആ ഒരു അവസ്ഥകളെയൊക്കെ അവർ സഹിച്ചത് കൊണ്ടാണ് അവർ ഇന്ന് സക്സസ്ഫുൾ ആയത്. അതുപോലെ ഏതൊരു വ്യക്തിക്കും സക്സസ്ഫുൾ ആകാൻ പറ്റും. മനസ്സിനെ ഉണർത്തിയാൽ മതി, മനസ്സിനെ തളർത്തല്ലേ. എന്ത് വന്നാലും മനസ്സിനെ തളർത്തരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. The show must go on. എപ്പോഴും നല്ല ഒരു ചിരിച്ച മുഖത്തോടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുഞ്ചിരി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ചാരിറ്റിയാണ്. അപ്പൊ ആരെയൊക്കെ കാണുന്നു അപ്പോഴൊക്കെ നമ്മൾ മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിക്കുക, എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കുക. നമ്മുടെ Suja R Mohan channel twenty eight days magic practice നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിൽ എല്ലാ വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. SUJA R Mohan channel എല്ലാ വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ട്വന്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസിന്റെ ലിങ്ക് കിടപ്പുണ്ട്. സോറി, മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കിടപ്പുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾ twenty eight days magic practice ആ ഗ്രൂപ്പിൽ കയറി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിൽ ദിവസവും പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ടീച്ചർമ്മ പറഞ്ഞിരുന്നുണ്ട്. കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ, എത്ര ഹാപ്പിനെസ് ഇല്ലാത്തവർക്കും ഹാപ്പിനെസ്സിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചോയ്സ് ആണ്. നമ്മുടെ ലൈഫിൽ എടുക്കുന്ന ചോയ്സ് ആണ് നമ്മളെ സക്സസ്ഫുൾ ആക്കുന്നതും പരാജിതനാക്കുന്നതും. അപ്പൊ ലൈഫിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാം. എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് വിജയിക്കണം, എന്ത് വന്നാലും ഞാൻ മുന്നോട്ട് പോകും, എൻ്റെ പ്രപഞ്ചശക്തി എൻ്റെ കൂടെയുണ്ട്, എൻ്റെ യൂണിവേഴ്സും എൻ്റെ ടീച്ചർമ്മയുടെ അനുഗ്രഹവും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ വിജയിക്കും. ആവർത്തിച്ച് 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 മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക.